കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്ന കരകൗശല വസ്തുക്കളും ശില്പങ്ങളുമുണ്ട് കൊല്ലം കടവൂരിൽ. കടവൂർ പ്ലാവിള വീട്ടിൽ രാജേന്ദ്രനാണ് മരത്തടിയിൽ സൗന്ദര്യമേറിയ ഇത്തരം സൃഷ്ടികൾ തീർത്തിരിക്കുന്നത്. പ്രദേശവാസികൾക്ക് ഏറെ കൗതുകമാണ് രാജേന്ദ്രന്റെ സൃഷ്ടികൾ. കാണാം.
ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കടവൂരിലെ രാജേന്ദ്രന്റെ കരവിരുതുകൾ. കൃഷ്ണനും ക്രിസ്തുവും മുതൽ കൗതുകമേറിയ കരകൗശല വസ്തുക്കൾ വരെ ഇവിടെ പിറക്കുന്നു. മരത്തടികൾ ഉപയോഗിച്ച് കൈവഴക്കത്തിലൂടെ വൈവിധ്യമാർന്ന വസ്തുക്കളാണ് ഇദ്ദേഹം നിർമ്മിക്കുന്നത്. ആദ്യമൊക്കെ ചെറിയ കൗതുക വസ്തുക്കളും വീട്ടുപകരണങ്ങളുമായിരുന്നു കരവിരുതിൽ പിറവിയെടുത്തത്. എന്നാൽ കാലം കഴിയുന്തോറും രാജേന്ദ്രന്റെ കരവിരുത് വികസിച്ചു. മരത്തടിയിൽ ജീവൻ തുടിക്കുന്ന ശില്പങ്ങളും രൂപങ്ങളും അദ്ദേഹം സൃഷ്ടിക്കാൻ തുടങ്ങി.
ഒരു കൊല്ലത്തിനകത്ത് വെച്ചാണ് ഇത് തീർത്തത്. വേറെ മുളവനെ എന്ന് പറഞ്ഞ ഒരാളൂടെ എൻ്റെ കൂടെ സഹായിക്കാനുണ്ടായി. അദ്ദേഹത്തിൻ്റെ പരിപാടിയും കൂടി ഇതിനകത്തുണ്ട്.
രണ്ടുപേരും ചേർന്നാണ്.
ആ രണ്ടുപേരുടെ ചേർന്നാണ് ഇത് ചെയ്തത്.
ഇത് ഇത് ഇതിപ്പോൾ ഇങ്ങനെ ഒരു ആശയം വരാനുള്ളൊരു കാരണം എന്തോ ഈ തടിയിൽ ഇങ്ങനെ ചെയ്യണമെന്നുള്ളൊരു.
കൊച്ചുനാളി നമുക്ക് ഈ തടി തടി ഇങ്ങനൊരു സംഭവം ഒരു യേശുവിനെ പണിയണമെന്നുള്ളൊരു നമുക്കൊരു താല്പര്യം തോന്നി. ഒരു തടി നമുക്ക് അതിൻ്റെ ഷേപ്പിന് കിട്ടി. അങ്ങനെ അത് വിജയിക്കുകയും ചെയ്ത്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വിജയം അതിനകത്ത് കിട്ടി. ഇപ്പം യേശുവിനെ പണിയാൻ തുടങ്ങിയ ആ സമയം മുതൽ നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടി.
ഇന്ന് കടവൂർ മേഖലയിലെ വീട്ടുപകരണങ്ങളും കൗതുക വസ്തുക്കളുമെല്ലാം രാജേന്ദ്രനാണ് നിർമ്മിക്കുന്നത്. ഓരോരുത്തരുടെയും താല്പര്യമനുസരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കും. വീട്ടുകാരുടെ ഭാഗത്തുനിന്നും വലിയ പിന്തുണയാണ് രാജേന്ദ്രന് ലഭിച്ചത്. കരവിരുത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ അദ്ദേഹത്തിന് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചു. രാജേന്ദ്രന്റെ സൃഷ്ടികൾ കാണാൻ കടവൂരിലേക്ക് എത്തുന്നവരും നിരവധിയാണ്. ജനം, കൊല്ലം.